പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാരുണ്യ ലോട്ടറി ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം പൂജ്യം ഒൻപത് ഏഴ് രണ്ട് രണ്ട് അഞ്ച് ഒന്ന് മൂന്ന് മൂന്ന് ആറ് അഞ്ച് ഒന്ന് മൂന്ന് പൂജ്യം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് അഞ്ച് മൂന്ന് എട്ട് പൂജ്യം ആറ് ഒന്ന് രണ്ട് ആറ് ഏഴ് നാല് ആറ് അഞ്ച് എട്ട് ഒൻപത് മൂന്ന് ആറ് കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയുവാൻ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒൻപത് എട്ട് ഒന്ന് പൂജ്യം എട്ട് എട്ട് രണ്ട് പൂജ്യം ഏഴ് ഒൻപത് ഒൻപത് മൂന്ന് രണ്ട് ആറ് നാല് ഏഴ് ലോട്ടറി ടിക്കറ്റുകൾ മിതമായി മാത്രം എടുക്കുക ഇത്രയും നമ്പറുകളാണ് കാരുണ്യ ലോട്ടറി ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറുകളുടെ റൊട്ടേഷൻ നമ്പറുകൾ കൂടി കണ്ടാൽ എടുക്കാൻ ശ്രമിക്കുക എല്ലാവർക്കും കാരുണ്യ ലോട്ടറിയിൽ നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കട്ടെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യുക ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക എന്നാൽ മറ്റൊരു ലോട്ടറി ഗസിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം